ഭീകരാക്രമങ്ങൾക്കെതിരായി, ഭീകരാക്രമങ്ങൾക്കെതിരായി ഒന്നിച്ചൊന്നായി മുന്നോട്ട്, ഒന്നിച്ചൊന്നായി മുന്നോട്ട്, ഒന്നിച്ചൊന്നായി മുന്നോട്ട്. കാശ്മീരിലെ പോയേ മതിയാകൂ. പേര് ചൊല്ലി തിരിച്ചറിഞ്ഞ്, പേര് ചൊല്ലി തിരിച്ചറിഞ്ഞ്, പേര് ചൊല്ലി തിരിച്ചറിഞ്ഞ് വെടിയുതിർത്തൊരു കാലത്ത് കാലത്തോ.
ഭീകരവാദത്തെ ചെറുത്തു തോൽപ്പിക്കുക, തീവ്രവാദ അക്രമങ്ങൾക്കെതിരെ അണിനിരക്കുക എന്ന മുദ്രാവാക്യമുയർത്തി C P M Panoor area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനസദസ്സ് സംഘടിപ്പിച്ചു. പാനൂർ ബസ് സ്റ്റാൻഡിൽ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു.
ശ്രദ്ധാകേന്ദ്രമായിട്ടുള്ള ആ ഭൂപ്രദേശം കുറെ കാലമായി സംഘർഷത്തിന്റെ ഒരു കേന്ദ്രമായി മാറിയിട്ടുണ്ട്. ഈ സമീപകാലത്ത് കുറച്ച് സമാധാനമെല്ലാം ഉണ്ട് എന്ന് തോന്നലുണ്ടായെങ്കിലും നമ്മളെയെല്ലാം ഞെട്ടിപ്പിക്കുന്ന ഒരു ഭീകരവാദി ആക്രമണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായി. ആ ഭീകരവാദി ആക്രമണത്തെ മുൻനിർത്തിക്കൊണ്ട് രാജ്യത്ത് പലതരത്തിലുള്ള സംവാദങ്ങളും വിവാദങ്ങളും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളെല്ലാം ഉയർന്നു വരികയാണ്. യഥാർത്ഥത്തിൽ കാശ്മീരിൽ നേരത്തെ ഭരണഘടന ഉറപ്പു നൽകുന്ന മുന്നൂറ്റി എഴുപതാം വകുപ്പ് പിൻവലിച്ചുകൊണ്ട്
ഏരിയ കമ്മിറ്റി അംഗം എ രാഘവൻ അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Harindran, K K Sudheer Kumar, A Shailaja എന്നിവർ സംസാരിച്ചു.
ആളുകൾ തിരിച്ചെത്തുന്നത് മൃതദേഹവുമായിട്ടാണ്. യാതൊരു തരത്തിലും ഈ സമൂഹത്തിന് ദ്രോഹം ചെയ്തിട്ടില്ലാത്ത തികച്ചും നിരപരാധികളായ മനുഷ്യന്റെ സന്തോഷകരമായ നിമിഷങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുകയും സുന്ദരമായ പ്രകൃതി ദൃശ്യങ്ങളെ അനുഭവിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന ഈ മനുഷ്യരെ അങ്ങേയറ്റം പ്രാകൃതമായി, കാടത്തപൂർണമായി കടന്നാക്രമിച്ചിട്ടുള്ള ഭീകരവാദികൾ.
ജനസദസ്സിന്റെ ഭാഗമായി ബഹുജന പ്രകടനവും സംഘടിപ്പിച്ചിരുന്നു.
ഭീകരവാദം എന്തിന്റെ പേരിലായാലും ശരി, അത് സങ്കുചിത ദേശീയവാദത്തിന്റെ പേരിലായാലും മതത്തിന്റെ പേരിലായാലും ശരി, ഏറ്റവും ശക്തമായി ചെറുത്തുനിന്ന് പരാജയപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി മനുഷ്യരാകെ ഒന്നിപ്പിക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് സി പി ഐ എം ഇന്ന് ഭീകരാക്രമണങ്ങൾക്കെതിരെ അണിനിരക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം ഉയർത്തിക്കൊണ്ട് എല്ലാ ഏരിയ കേന്ദ്രങ്ങളിലും ഇന്നും നാളെയുമായി ഇത്തരം ബഹുജന കൂട്ടായ്മകൾ, ജനസദസ്സുകൾ സംഘടിപ്പിക്കുന്നു.
Samagra news, Panoor.